ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ഏഴാമത്തെ ലൈവ് എപ്പിസോഡാണ്. ഒരു മനുഷ്യനെ മദ്യത്തിനും മയക്കുമ മയക്കുമരുന്നിലേക്കും നയിക്കുന്നത് ആരാണ്? കൊലപാതകിയാക്കുന്നത് ആരാണ്? വഴിതെറ്റിച്ചു വിടുന്നത് ആരാണ്? ജീവിതത്തിൽ എവിടെയെങ്കിലും താളപ്പിഴകൾ സംഭവിച്ചു പോയാൽ അതിന് അടിസ്ഥാന കാരണം എവിടെ നിന്നാണ്, ആരിൽ നിന്നാണ് തുടങ്ങുന്നത്? അതാണ് ഞങ്ങൾ ഇന്ന് സബ്ജക്റ്റ് ആക്കിയിരിക്കുന്നത്. ഒരു കഥ, കഥയല്ല ശരിക്കും പറഞ്ഞ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഒരിക്കല് ഒരുപക്ഷെ നിങ്ങൾ വാട്സപ്പിൽ കേട്ടിട്ടുണ്ടാവും ആ കഥ. ഒരു കുട്ടി സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അമ്മയുടെ കയ്യിൽ ഒരു ലെറ്റർ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ എൻ്റെ ക്ലാസ് ടീച്ചറെ തന്നതാണ് അമ്മേ എന്ന് പറഞ്ഞു. അമ്മ ലെറ്റർ തുറന്നു നോക്കി. വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അമ്മയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരുന്നു. അപ്പോൾ കുട്ടി ഇങ്ങനെ അത്ഭുതത്തോട് നോക്കി, അത്ഭുതത്തോട് അമ്മയെ നോക്കിയപ്പോൾ അമ്മ എന്തിനാ കരയുന്നെന്ന് കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അമ്മ അമ്മയോട് കുട്ടി ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മ കരയുന്നത് എന്ന്. അപ്പോ അമ്മ പറയാണ്, എനിക്ക് സന്തോഷം കൊണ്ടാണ്. കാരണം നിന്റെ ക്ലാസ് ടീച്ചർ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാവോ? അതായത് നീ പഠിക്കാൻ ഭയങ്കര മിടുക്കനാണ്, ബ്രില്യൻ്റ് ആണ്, ഇനി നീ സ്കൂളിലായിട്ട് വരേണ്ട കാര്യമേ ഇല്ല, ഇനി നീ വീട്ടിലിരുന്ന് പഠിപ്പിച്ചാൽ മതി, പഠിച്ചാൽ മതി, അത്രമാത്രം മതി, അത്രമാത്രം ഇന്റലിജന്റ് ആണെന്നാണ് അമ്മ കുട്ടിയോട് പറഞ്ഞത്. വർഷങ്ങൾ കഴിഞ്ഞു പോയി, അമ്മ മരിച്ചു. അമ്മ മരിച്ചതിന് ശേഷം അദ്ദേഹം കുട്ടി വലുതായി എല്ലാം അടുക്കി ഒതുക്കി ഈ പെറുക്കി വെക്കുന്നതിനിടയിൽ ക്ലാസ് ടീച്ചർ കൊടുത്ത ആ പഴയ ലെറ്റർ കണ്ടു. ആ കത്തെടുത്ത് അദ്ദേഹം വായിച്ചു. പഴയ കത്ത്, ഒരു ക്യൂരിയോസിറ്റി തോന്നി വായിക്കാണ്. വായിച്ചപ്പോഴത്തേക്കും അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാവോ? നിങ്ങളുടെ കുട്ടി മാനസിക വൈകല്യമുള്ള കുട്ടിയാണ്, പഠിക്കാൻ വളരെ പുറകോട്ടാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്കൂളിന് അവരെ നിർ നിലനിർത്തിക്കൂടാ, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ, വീട്ടിലിരുന്ന് പഠിപ്പിച്ചോളൂ എന്നാണ് ഉള്ളത്. അപ്പോൾ ആ കത്ത് വായിച്ചിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. അമ്മയുടെ ആ ഒരു സാമീപ്യം, അമ്മ തന്നെ വളർത്തിക്കൊണ്ടുവന്നത് എന്നുള്ളത്. ഒരു പക്ഷേ അമ്മയുടെ ആ ഒരു ഇടപെടൽ, സ്നേഹത്തോടുള്ള ഇടപെടൽ ഇടപെടലായിരിക്കാം ആ കുട്ടീനെ ഇന്ന് ലോകം കണ്ട, ലോകം മാതിരിക്കുന്ന ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനാക്കി മാറ്റിയത്. തോമസ് ആൽവ എഡിസൺ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു കഥയാണ്. അപ്പൊ ഞാനിന്ന് വേറൊരു കാര്യം കൂടെ ഓർമ്മിച്ചോട്ടെ. ഇന്ന് ഇപ്പോഴത്തെ ജനറേഷന് മൊബൈൽ ഫോണുമായിട്ട് സ്മാർട്ട് ഫോണുമായിട്ട് ഏത് നേരവും ചുറ്റിത്തിരിയുന്ന ടെക്നോളജി വളർന്ന ഈ കാലഘട്ടത്തിലാണ് ഇങ്ങനെയൊരു കുട്ടി ജനിക്കുന്നത് എങ്കിൽ, ഒരുപാടടുത്ത് ജനിക്കുന്നുണ്ട്, ഒന്നും പോട്ടെ, എൻ്റെ വയറ്റിലാണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ പോലും എനിക്ക് ഇത്രത്തോളം ഉൾക്കൊണ്ട് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രത്തോളം ഉൾക്കൊണ്ട് കുട്ടിയെടുത്ത് പെരുമാ പെരുമാറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷേ ഞാൻ പറഞ്ഞേക്കാം, കുരുത്തം കെട്ടവൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നു, മനുഷ്യനെ നാണം കെടുത്താനായിട്ട്, അപ്പനെ നാണം കെടുത്താനായിട്ട് എനിക്ക് ശാപമായിട്ട് ജനിച്ചു നീ എന്ന് പറഞ്ഞ് ഞാൻ തള്ളിക്കളയും. ആ ഒരു തള്ളിക്കളച്ചില്, മന്ദബുദ്ധി എന്നുള്ള ഡെയിലിയുള്ള വിളിയെ ഒരുപക്ഷെ ആ കുട്ടീനെ തീവ്രവാദത്തിലൊക്കെ നയിക്കാം.
കൊലപാതകത്തിലോട്ട് നയിക്കാം, മദ്യത്തിലോട്ട് നയിക്കാം, മയക്കുമരുന്നിലോട്ട് നയിക്കാം, അവിഹിതമായ ബന്ധങ്ങളിലോട്ട് നയിക്കാം.
ട്രൂ, സത്യമായിട്ടും സത്യമായിട്ടും.
അങ്ങനെയല്ലേ ചേട്ടായി? തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പൊ ചേട്ടായിക്ക് ഈ സ്വഭാവ രൂപീകരണത്തില് ഒന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാമോ?
ഇത് ആ ഇത് ഇതൊരു ഈ ഈ ബെറ്റർ പാരന്റിങ് എന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും കൊടുക്കുകയും ഒരുപാട് പേരൻസിന്റെ പരാതിയൊക്കെ കേട്ട് അനുഭവിക്കുകയൊക്കെ ചെയ്തൊരു വിഷയമാണിത്.
പേരന്റിങ്.
ഇനി പറയുന്നത് കുറച്ചു നേരം ഞങ്ങളുടെ കുടുംബ പ്രേക്ഷകരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് മുഴുവനും കേൾക്കാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പകുതി മനസ്സിലാക്കിയാൽ ഒന്നും പിടികിട്ടില്ല. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ക്ഷമയോടെ ഈ ഒരു കാര്യം കേൾക്കണം. നീ ആയാലും അതൊന്ന് ക്ഷമയോടെ കേൾക്കണം, അതാണ് അതിന്റെ കണക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
okay, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ കള്ളുകുടിയനും പെണ്ണുപിടിയനും നുണയനും കൊലയാളിയും തീവ്രവാദിയൊക്കെ ആയിപ്പോയാൽ ജനങ്ങളെല്ലാം അവരെ കുറ്റപ്പെടുത്തും, ചിലപ്പോൾ മാതാപിതാക്കളും കുറ്റപ്പെടുത്തും.
Okay okay.
പക്ഷേ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, അവനെ ഈ മോശമായ ജീവിതത്തിൽ എത്തിച്ചത് ആരാണ്? ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ വലിയ മത മതത്തെക്കുറിച്ച് ഒരുപാട് തീഷ്ണതയുള്ളവർ പറയും പിശാചാണ് അവൻ എന്നെ അങ്ങ് ആക്കിയെന്ന് പറയും. ഇനി ഒരുത്തൻ നല്ലവനായി ജീവിച്ച ദൈവമാണ് അവൻ അങ്ങനെ ആക്കിയെന്ന് പറയും. ചിലർ പറയും അത് അവൻ തന്നെ അങ്ങനെ ആയതാണ്, തോന്നിയാസം കൊണ്ട് വന്നതാന്ന് പറയും. സത്യത്തില് ആഴമായി പഠിച്ചാൽ ഇവിടെ പിശാചിനെയും കുറ്റപ്പെടുത്തണ്ട, ദൈവത്തെയും കുറ്റപ്പെടുത്തണ്ട, അവനെയും കുറ്റപ്പെടുത്തണ്ട. സത്യത്തിൽ ഒരു മനുഷ്യനെ നയിക്കുന്നത് ആരാണ് എന്ന് നമ്മൾ പഠിച്ചേ പറ്റൂ. ഞാനിപ്പോ സൈക്കോ സ്പിരിച്വാലിറ്റിയെ കുറിച്ച് പഠിച്ച ഒരാളെന്ന നിലയിൽ എനിക്ക് ധൈര്യമായിട്ടത് പറയാൻ പറ്റും. ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ ജീവിതത്തെ നയിക്കുന്നത്, എൻ്റെ ജീവിതത്തെ വ്യക്തിപരമായി നയിക്കുന്നത് എൻ്റെ സ്വന്തം ചിന്തകളാണ്.
ആ
ഇന്ന് ഈ ലൈവ് റെക്കോർഡ് ചെയ്യണമെന്ന് സ്ട്രോങ് ആയി ചിന്ത എനിക്ക് രാവിലെ കിട്ടി. അപ്പൊ തന്നെ ഞാൻ നിന്നോട് വിളിച്ചു പറഞ്ഞു ഒരു അപ്ഡേറ്റ് ഇട്ടോ, നമുക്ക് ഇന്ന് വൈകുന്നേരം ചെയ്യണം അല്ലേ?
യെസ്.
ഇന്നലെ എന്തുകൊണ്ടാ ചിന്ത വന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മിനിഞ്ഞാന്ന് എന്തുകൊണ്ട് വന്നില്ല എനിക്കറിയില്ല. അതുപോലെ ഇപ്പൊ ഈ കേൾക്കുന്നവർക്ക് ഇത് കേൾക്കണമെന്ന് സ്ട്രോങ് ചിന്ത വന്നവരിപ്പൊ കേൾക്കുന്നു, ലൈക്ക് അടിക്കുന്നു, അല്ലെങ്കിൽ എന്താണോ അവർ കമന്റ് ചെയ്യുന്നു. എന്നാൽ ചിലർക്ക് ഇത് എന്ത് ഹല്ലി ബല്ലി അവരത് തള്ളി അവരവരുടെ വഴിക്ക് പോയി. അപ്പൊ സ്ട്രോങ് ആയിട്ട് നമുക്ക് വരുന്ന ചിന്ത അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരുത്തന് സ്ട്രോങ് ആയിട്ട് കള്ളുകുടിക്കണം എന്നുള്ള ചിന്ത വന്നാൽ അവൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? കള്ളുകുടിക്കും. ഒരുത്തന് സ്ട്രോങ് ആയിട്ട് ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചിന്ത വന്നാൽ അവൻ എന്ത് ചെയ്യും?
ആത്മഹത്യ.
ആത്മഹത്യ ചെയ്യും. അപ്പോ ഒരുത്തനെ നന്നാക്കുന്നതും ചീത്തയാക്കുന്നതും സ്വന്തം ചിന്തകൾ. ഇത് മനസ്സിലായല്ലോ ജിജിക്ക്?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? അങ്ങനെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും.
ഓക്കെ.
എന്നാൽ അടുത്ത ഒരു ചോദ്യം, ഈ ചിന്ത എവിടുന്നാ ഉണ്ടാവുന്നത്? ജിജിയോട് ചോദിക്കുകയാണ്, ജിജിക്ക് എവിടുന്നാ ചിന്ത വരുന്നത്? ഇപ്പൊ ഞാൻ ചിലരോട് ചോദിക്കുമ്പോൾ അവർ പറയും ദൈവം ചിന്ത തരുന്നു എന്ന് പറയും, ചിലർ പറയും ശാത്താൻ ചിന്ത തരുന്നു എന്ന് പറയും, ചിലർ ഞാൻ തന്നെ ഉണ്ടാക്കുന്നെന്ന് പറയും. എനിക്ക് തോന്നുന്നില്ല ഒരൊറ്റ ഒരുത്തന്റെയും തലച്ചോറിന്റെ പുറത്ത് ദൈവം റിമോട്ടുമായിട്ടിരുന്നിട്ട് ചിന്ത വരട്ടെ, ചിന്ത ഓഫ് ആവട്ടെ, ശാത്താൻ ഇരുന്നിട്ട് ചിന്ത വരട്ടെ, ചിന്ത അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഒരുത്തിന് ചിന്ത ഉണ്ടാവുന്ന എവിടുന്നാണ്?
എനിക്ക് മനസ്സിലായത് പറയാം. എൻ്റെ ഈ ഇത്രയും നാളത്തെ ജീവിതത്തിൽ അനുഭവിച്ചതും വായിച്ചതും പഠിച്ചതുമായൊരു കാര്യം പറയാം. എനിക്ക് ചിന്തകൾ ഉണ്ടാകുന്നത് എൻ്റെ സ്വന്തം ഓർമ്മകളിൽ നിന്നാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ സഹോദരങ്ങൾ ശ്രദ്ധിക്കണേ, നമ്മളുടെ ഓർമ്മകളിൽ നിന്നാണ് നമുക്ക് ചിന്ത ഉണ്ടാവുന്നത്. ഒരു ഉദാഹരണത്തിന്, ഇന്ന് വരെ ഈ മാരിയോയെയും ജിജിയെയും കുറിച്ച് കേൾക്കുകയോ കാണുകയോ ചെയ്യാത്ത ഒരാൾ ഞങ്ങളെക്കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവുമോ? ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ ഇന്ന് വരെ ട്രെയിൻ കാണാത്ത ഒരാൾ, ട്രെയിൻ എന്ന വാക്ക് കേൾക്കാത്ത ഒരാൾ, ട്രെയിനിൽ പോയിട്ടില്ലാത്ത ഒരാൾക്ക് ട്രെയിനിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? അല്ല, അങ്ങനെയല്ലേ? നമുക്ക് ഓർമ്മയില്ലാത്ത എന്തെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇല്ല,
പണ്ടൊരിക്കൽ ഞാൻ ജർമ്മനിയിൽ സ്റ്റുട്ട്ഗാർട്ടിൽ വെച്ച് ഇങ്ങനെ ഒരു ക്ലാസ് എടുത്തപ്പം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് പ്ലെയിന് കണ്ടുപിടിച്ചവൻ അതിൻ്റെ മുമ്പ് പ്ലെയിന് കണ്ടിട്ടില്ലല്ലോ എന്ന്.
കണ്ടിട്ടില്ലല്ലോ.
ആ, അപ്പൊ എങ്ങനെയാണ്? നല്ലൊരു ചോദ്യമല്ലേ, എങ്ങനെയാണ്?
എങ്ങനെ എങ്ങനെയാ?
പറഞ്ഞോട്ടെ. അവൻ അതിൻ്റെ മുമ്പ് കാക്ക പറക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് പക്ഷി പറക്കുന്നത് കാണാത്ത ഒരാൾക്ക്, ജീവിതത്തിൽ ഇന്ന് വരെ പറക്കുന്ന പക്ഷികളെ കാണാത്ത ഒരാൾക്ക് പറക്കണം എന്നുള്ള ചിന്ത വരുമോ?
ആ, ഇല്ല, സത്യം.
സത്യമല്ലേ? അപ്പം നമ്മളുടെ സ്വന്തം ഓർമ്മകളിൽ നിന്ന് മാത്രമാണ് നമുക്ക് ചിന്ത ഉണ്ടാവുന്നത്. The thought originates from memory.
okay
In another word, the thought cannot exist without an object and that object will be memory. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യന് ചിന്തയാണ് നന്നാക്കുന്നതും ചീത്തയാക്കുന്നതെന്ന് പറഞ്ഞു. ചിന്ത ഉണ്ടാവുന്ന ഓർമ്മയിൽ നിന്നാന്ന് പറഞ്ഞു. അപ്പൊ ഒരു മനുഷ്യനെ നന്നാക്കുന്നതും ചീത്തയാക്കുന്ന ആരാണ്? ഓർമ്മകളാണ്.
ഓക്കെ,
കുറെ നല്ല ഓർമ്മയുള്ളവന് നല്ല ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, കുറെ ചീത്ത ഓർമ്മയുള്ളവന് ചീത്ത ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരുത്തനെ നന്നാക്കുന്നതും ചീത്തയാക്കുന്നതും ഓർമ്മയാണ്. ഇത് ജിജിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ?
മനസ്സിലായി.
അങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷകർക്കും നിർബന്ധമായി മനസ്സിലാക്കണം. എന്നാൽ അടുത്തൊരു ചോദ്യമുണ്ട്, എവിടുന്നാണ് ഈ ഓർമ്മകൾ കിട്ടുന്നത്? എവിടുന്നാണ് നമുക്ക് ഓർമ്മകൾ കിട്ടുന്നത്?
അനുഭവത്തിൽ നിന്ന്.
അനുഭവത്തിൽ. എന്ന് ഒന്നും കൂടെ പറഞ്ഞാൽ നമുക്കിങ്ങനെ പറയാം, നമ്മൾ കണ്ടത് നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കും, നമ്മൾ കേട്ടത് നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കും, നമ്മൾ തൊട്ടത് നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കും, നമ്മൾ രുചിച്ചത് നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കും. അപ്പൊ ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ വഴിയാണ് നമ്മൾ ഇങ്ങനെ ഓരോന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്നത്, അല്ലേ?
ഓക്കെ, ആ
ഇപ്പൊ നീ ആദ്യമായിട്ട് ഞാനൊരു എൻഡൈസർ ബൈക്കിൽ പോയപ്പോൾ നീ എന്നെ ഒന്ന് കണ്ടു.
കണ്ടു.
കണ്ട ഉടനെ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? കാര്യം പറഞ്ഞോ, അതിന് മടിയൊന്നും വേണ്ട, കാര്യം പറയാം.
കണ്ടതില് ഇഷ്ടം തോന്നി,
ഇഷ്ടം തോന്നി. പിന്നെ നീ എന്തായിരുന്നു ചെയ്തത്? ഒറ്റക്ക് പോയിരുന്നിട്ട് ഒറ്റക്ക് പോയിരുന്നിട്ട് ഇവനെ എങ്ങനെ സ്വന്തമാക്കാന്ന് ആലോചിച്ചു.
പിന്നെ ഓർത്തു ഓർത്തു
അങ്ങനെയാണോ ചെയ്തേ?
ഓർത്തു ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കണമെന്ന് തോന്നി.
തോന്നി അല്ല, ഒരു ഉദാഹരണമാണ് പറയുന്നത്. അപ്പൊ ഇത് ഇതുപോലെയാണ് നമ്മൾ എന്തെങ്കിലും കണ്ടത്, തൊട്ടത്, ടേസ്റ്റ് ചെയ്തതൊക്കെയാണ് നമുക്ക് പിന്നീട് വീണ്ടും വേണമെന്ന് ആഗ്രഹം വരിക.
തീർച്ചയായിട്ടും
അപ്പൊ ഇപ്പോ ഇത്ര നേരം പറഞ്ഞതൊന്നും കൂടി ചുരുക്കി പറയണം, മനസ്സ് പതിയാൻ വേണ്ടിയാണ് ആവർത്തിക്കുന്നത്, സോറി കേട്ടോ. ചിന്തകളിൽ നിന്ന് ചിന്തകൾ ഉണ്ടാകുന്നത് ഓർമ്മകളിൽ നിന്ന്, ഓർമ്മകൾ ഉണ്ടാകുന്നത് അനുഭവത്തിൽ നിന്ന്. അപ്പൊ ഒരുത്തനെ നന്നാക്കുന്നതും ചീത്തയാക്കുന്ന ആരാ? അവന്റെ സ്വന്തം അനുഭവമാണ്. ക്ലിയർ ആയിട്ട് കേൾക്കണേ. അപ്പൊ ഒരുത്തനെ തീവ്രവാദിയാക്കിയ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ തീവ്രവാദിയായി, കുടുംബ തീവ്ര ഇതൊന്നും പറയണ്ട, അവന് കിട്ടിയ അനുഭവങ്ങളാണെന്ന് ആദ്യം വേണം പറയാൻ. ഇനി ഈ അനുഭവങ്ങൾ എവിടുന്ന് തുടങ്ങി എന്നാണ് ചോദ്യം. ഒരു മനുഷ്യൻ അനുഭവം എവിടുന്ന് തുടങ്ങി?
ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയും ഉദരബലത്തിൽ നിന്നായിരിക്കും.
ഉദരഫല ആ നിന്റെ സ്വന്തം ഉദരം മുതൽ, അതായത് പൊക്കിൾക്കൊടി ബന്ധം മുതൽ
ഉദരത്തിൽ നിന്ന് തീർച്ചയായിട്ടും ഒരമ്മയുടെ ഉദരത്തിൽ നിന്നാണ്.
നിന്നാണ് കൊച്ചിന് അനുഭവം തുടങ്ങിയത്.
ആ
അതങ്ങനെയാണ്. കാരണം ഈ അടുത്ത കാലത്ത് നാഷണൽ ജിയോഗ്രഫിയിൽ ഒരു സംഭവം കാണിച്ചു. ഒരമ്മ, ഗർഭിണിയായ ഒരമ്മ നടക്കാൻ പോയപ്പം കുഞ്ഞു കൊച്ചു വയറ്റിൽ കിടന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇതേ അമ്മ തന്നെ അടുക്കളയിൽ പോയിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അമ്മ അതിന്റെ മണം കിട്ടിയപ്പോ എന്ന് ആസ്വദിച്ചു. അപ്പൊ വയറ്റിൽ കിടന്ന് കുഞ്ഞിങ്ങനെ നുണയുന്നു. അപ്പോ വയറ്റിൽ കുഞ്ഞുള്ളപ്പോഴേ അമ്മ കണ്ടതും കേട്ടതും രുചിച്ചതും ടേസ്റ്റ് ചെയ്തതും കൊച്ചിന് ഓൾറെഡി അനുഭവമായിരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണേ ശ്രോതാക്കൾ, ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം ഇപ്പോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചില സ്ഥലത്തിരുന്ന് നിങ്ങളുടെ കാലിന്റെ മുട്ടിങ്ങനെ വിറപ്പിച്ചുകൊണ്ടിരിപ്പുണ്ടാവും. ചിലപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചു, നിങ്ങൾ ഒറ്റയ്ക്ക് ഓഫീസിൽ അവിടെ ഇരിക്കുന്ന കാൽമുട്ടി ഇങ്ങനെ വിറപ്പിക്കും. ചിലരിങ്ങനെ തല ആട്ടിക്കൊണ്ടിരിക്കും. ഇതേ ജിജി ഇടക്കിടയ്ക്ക് ഇങ്ങനെ തല ആട്ടിക്കൊണ്ടിരിപ്പുണ്ട്. എല്ലാ ജനങ്ങൾക്കും ഒരു ആട്ടം ഇഷ്ടമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. ജനിച്ച കൊച്ചുങ്ങൾക്ക് തൊട്ടിലിഷ്ടമാണ്, സ്കൂളിൽ പോകുന്നവർക്ക് ഊഞ്ഞാൽ ഇഷ്ടമാണ്, ഓഫീസിലിരിക്കുന്നവർക്ക് സ്പ്രിങ്ങുള്ള കസേര ഇഷ്ടമാണ്, വയസ്സന്മാർക്ക് ആട്ടുകട്ടിൽ ഇഷ്ടമാണ്. ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ആട്ടം ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താണെന്നറിയോ? ഈ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ബോധം വെച്ച നാള് മുതൽ അമ്മയുടെ ഉദരത്തിലുള്ള ദ്രാവകത്തിൽ ഇങ്ങനെ ആടിയുന്ന, നിനക്ക് ഓർമ്മയുണ്ട് ആദ്യമായിട്ട് അഡോണ ഗർഭിണിയായപ്പോ നീ എന്റെ കൈ വെച്ചിട്ട് ഇതേ കൊച്ചുകൂടെ വന്നെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ കൈവച്ചപ്പോഴേക്കും കൊച്ചു ഉരുണ്ട് ഇപ്പുറത്ത് പോയി.
അതെ,
അപ്പൊ കൊച്ചു വയറ്റിൽ കിടന്ന് ആടുകയാണെന്ന് അന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. കാരണം ഒരു സൈഡ് തൊടുമ്പോ മറ്റേ സൈഡ് പോയി, മറ്റേ സൈഡ് തൊടുമ്പോ ഇങ്ങോട്ടും പോകും. അവസാനം കൊച്ചു ഫുട്ബോൾ കളിക്കാന്നൊക്കെ പറഞ്ഞ് ഓർമ്മയുണ്ടോ നിനക്ക് ആ കാര്യം?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്,
ആ എത്ര പത്ത് പന്ത്രണ്ട് വർഷം മുമ്പുള്ള കാര്യം പറയണേ.
ഉണ്ട്.
ഉണ്ട്, ഓക്കെ, സമ്മതിച്ചു. അപ്പം ഈ കൊച്ചിന് ഉദരത്തിൽ നിന്ന് ആദ്യം കിട്ടിയ അനുഭവമാണ് ആടണമെന്ന്. അതുകൊണ്ടാണ് മനുഷ്യരെല്ലാം മരിക്കുന്നത് വരെ ഈ ആട്ടത്തോട്, ചെറിയൊരു അനക്കത്തോട്, ആട്ടത്തോട്, വിറയലിനോട് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ ഒരുപാട് ബിസിനസ്സുകാർ ഇങ്ങനെ ഈ എന്താ പറയുന്ന ഗെയിമുകളുടെ കടയിൽ, അല്ല ഗെയിം നടത്തുന്ന സ്ഥലത്തിന് എന്താ പറയുക, നമ്മുടെ വീഗാലാൻഡ് പോലെയുള്ള Dream world, Wonderla, ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാം ഈ ഊഞ്ഞാലിലുള്ള പരിപാടികളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ.
Wonder dream world.
ഇനി അത് കൂടാണ്ട് നമ്മൾ എടുത്തു നോക്കിയാൽ മ്യൂസിക്, ഇന്ന് ജനിച്ച കുഞ്ഞിന് പാട്ടിഷ്ടമാണ് അല്ലേ? ഇല്ല, ഇഷ്ടമല്ലേ? സ്കൂളിൽ പോകുന്ന കൊച്ചുങ്ങൾക്കോ why this Kolaveri Kolaveri Kolaveri, അവർക്കും പാട്ട് ഇഷ്ടമല്ലേ? ഇനി വയസ്സന്മാർക്കോ സമയമാം എന്തെങ്കിലും, എല്ലാവർക്കും പാട്ടിഷ്ടം. എന്താ ഇതിന്റെ കാരണം എന്നറിയോ? കുഞ്ഞ് വയറ്റിലുള്ളപ്പോ അമ്മയുടെ ഹാർട്ട് ബീറ്റാണ് കുഞ്ഞ് ആദ്യം കേൾക്കുന്നത്. ഡും ഡും ഡും, അതാണ് ഈ ബാസ്. അത് കഴിഞ്ഞ് പിന്നെ അമ്മ പട്ടിണി കിടക്കുമ്പോഴും വിശക്കുമ്പോഴൊക്കെ കളാ കൊളോ കൊളോം പൊളോം എന്തെല്ലാം ഒച്ചയുണ്ടെന്നറിയോ? മാത്രമല്ല അമ്മ ഇപ്പൊ ഇച്ചിരി ഹാർഡ് വർക്ക് എന്തെങ്കിലും ചെയ്യണം, ഹാർട്ട് ബീറ്റ് കൂടിയില്ല, ഡും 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 അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ശബ്ദം കേട്ടു വളർന്ന കുഞ്ഞ് പുറത്തു വന്ന് കരയുമ്പോ ആദ്യം നമ്മൾ എന്താ ചെയ്യാ? കൊച്ചിന് അതേ ശബ്ദം കിട്ടുന്ന കുൽക്കുത്തം മേടിച്ചു കൊടുക്കും. എന്താ അതിന് പറയുന്നത്? കുൽക്കുത്തം എന്നല്ല നമ്മൾ പറയുന്നത്, കിൽക്കിട്ടം.
ആ കളിപ്പാട്ട്, കിലുങ്ങുന്ന കിലുങ്ങുന്ന പമ്പ്.
കളിപ്പാട്ട് കിളുങ്ങുന്ന സാധനം, അതിങ്ങനെ മേടിച്ച് കിളുകുളും കിളുകുളും കിളും ആ ശബ്ദം കേൾക്കുമ്പോഴേക്ക് കൊച്ചിനൊരാശ്വാസം. കാര്യം വയറ്റിൽ നിന്ന് കേട്ട അതേ ശബ്ദം തന്നെ കൊച്ചിന് കിട്ടുന്നു, കൊച്ച് സമാധാനത്തോടെ ഉറങ്ങും. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, വയറ്റിൽ നിന്ന് മുതൽ കൊച്ച് അനുഭവങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ വയറ്റിൽ കൊച്ചുള്ളപ്പോൾ അമ്മ ചിന്തിക്കുകയാണ്, ഇപ്പൊ ഈ കൊച്ചിനെ വേണ്ടായിരുന്നു, അമ്മയും അപ്പനും കൂടെ അബോർഷന് തീരുമാനിച്ചെന്ന് വിചാരിക്കും, ചിന്തിച്ചെന്ന് വിചാരിക്കും. ഒരിക്കലെങ്കിലും ഈ കുഞ്ഞിന് ജീവിതത്തോട് വിരക്തിയായിരിക്കും. ഒന്ന് പറഞ്ഞ് രണ്ട് ആത്മഹത്യ ചിന്തയായിരിക്കും. സംശയം വേണ്ട, ഇതിന്റെ മുമ്പ് ഒരു സ്ഥലത്ത് ഞാൻ ക്ലാസ് എടുക്കുമ്പം ആത്മഹത്യ ചിന്തയുള്ള ആളുകളെല്ലാം എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അതിൽ പലരോടും വ്യക്തിപരമായി സംസാരിക്കേണ്ടി വന്നു. അവർ ഓരോരുത്തരുടെയും ചിരി ചരിത്രം പിന്നീട് പഠിച്ചപ്പോൾ അവരുടെ അപ്പനും അമ്മയാണ് പറയുന്നത്, ഈ കൊച്ച് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തുണ്ടായതാ, ഞങ്ങളുടെ ജോലിക്ക് ബാധ്യതയായിരുന്നു, അതുകൊണ്ട് ഈ കൊച്ച് വേണ്ടെന്ന് ഞങ്ങൾ ചിന്തിച്ചായിരുന്നു. അതങ്ങനെയാണ്. അത് എന്താണോ വയറ്റിൽ നിന്ന് അപ്പനും അമ്മയും കൊച്ചിന് കൊടുക്കുന്നത്, അവിടം മുതൽ കൊച്ചിന്റെ ജീവിതത്തിന്റെ പ്രോഗ്രാമിങ് തുടങ്ങി എന്നുള്ളതാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകാൻ വേണ്ടി, അത് നിനക്കും നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകാൻ വേണ്ടി ആ ഒരു കാര്യം ഒന്ന് ചുരുക്കി പറയാം.
ഓക്കെ
ഒരു കുഞ്ഞ് ഒരു വയറ്റിൽ നാല് മാസം അല്ല അഞ്ച് മാസം മുതൽ പിന്നീട് ഒരു രണ്ട് വയസ്സ് വരെ, ജനിച്ച് രണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു നാല് വയസ്സ് വരെയുള്ള സമയത്താണ് കുഞ്ഞിന്റെ മെയിൻ പ്രോഗ്രാമിംഗ് നടക്കുന്നത്.
ഓക്കെ
ഉദാഹരണത്തിന് നമ്മളൊരു കമ്പ്യൂട്ടർ കടയിൽ നിന്ന് വാങ്ങിയാൽ അതിലൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ള സോഫ്റ്റ്വെയർ നമ്മൾ പറയും ഇൻസ്റ്റാൾ ചെയ്യാൻ എന്ന് പറഞ്ഞതുപോലെ വയറ്റിലെ ഒരു നാല് മാസം മുതൽ രണ്ട് അല്ലെങ്കിൽ നാല് വയസ്സ് വരെയുള്ള സമയങ്ങളിൽ മാതാപിതാക്കൾ കുഞ്ഞിന് കൊടുക്കുന്ന സാധനമാണ് സോഫ്റ്റ്വെയർ. അതിൽ നിന്നാണ് പിന്നീടെല്ലാം നമ്മൾ പുറത്തേക്ക് കാണാൻ പോകുന്നത്, പുറത്തേക്ക് വരുന്നത്. ഇട്ടുകൊടുത്തത് എന്താണോ അത് പുറത്തേക്ക് കിട്ടും.
ഓക്കെ
ഇട്ടുകൊടുത്തത് മോശമാണെങ്കിൽ പുറത്തേക്ക് മോശം കിട്ടും, ഇട്ടുകൊടുത്തത് നല്ലതാണെങ്കിൽ പുറത്തേക്ക് നല്ലത് കിട്ടും. അതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റിയല്ല. അപ്പൊ ഇതില് ഞാൻ ഒന്നും കൂടെ ഒന്ന് ചുരുക്കി ഇതൊന്ന് വ്യക്തമാകാൻ വേണ്ടി പറയുന്നിട്ട് പോയിന്റിലേക്ക് വരുന്നു. ഈ മനസ്സിനെ മൂന്ന് തട്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടതായിരിക്കാം. അതിനെ ഞാനൊരു ഉദാഹരണം എടുത്തിട്ട് പറയാണ്. ഇപ്പൊ ടൈറ്റാനിക് കപ്പൽ തകർത്തത് ഒരു ഐസ്ബർഗാണ്, അതായത് ഐസ് മലയാണ് അല്ലേ? ഈ പന്ത്രണ്ട് നില ഉള്ള ഒരു ബിൽഡിംഗ് തകർക്കാൻ പരി പറ്റുന്ന, അല്ലെങ്കിൽ പതിനാല് നിലയുള്ള ഒരു ബിൽഡിംഗ് തകർക്കാൻ പറ്റുന്ന ഒരു ഐസ് മല എന്ന് പറഞ്ഞാൽ മലയുടെ വലിപ്പം എന്തായിരിക്കും? ഒരു വലിയ ബിൽഡിംഗ് നമ്മൾ മനസ്സിലിങ്ങനെ കാണുക, അതിനെ അങ്ങ് തകർത്ത് കളയാൻ പറ്റുന്ന ഐസ് കട്ടി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ ഐസ് കട്ടിക്ക് മൂന്ന് ലെയറുണ്ട്. അതിന്റെ അറുപത് ശതമാനം എപ്പോഴും വെള്ളത്തിന്റെ താഴെയാണ്. അറുപത് ശതമാനം അത് ആർക്കും കാണാൻ പറ്റില്ല, ഒരു കപ്പിത്താനും കാണാൻ പറ്റില്ല. മുപ്പത് ശതമാനം തിരമാലകൾ വരുമ്പോൾ പൊങ്ങി വരും, പോകുമ്പോൾ പോകും. അപ്പൊ അങ്ങനെ നമുക്ക് കാണാം, നല്ല തിരമാല ഉള്ളപ്പോൾ പൊങ്ങി വന്ന് താഴുന്നതാണ്. ഏറ്റവും ടോപ്പിൽ വെറും പത്ത് ശതമാനം മാത്രമേ ഈ ഐസ്ബർഗിനുള്ളൂ. ശ്രദ്ധിച്ചേക്കണേ, ഐസ്ബർഗിന്റെ പത്ത് ശതമാനം മേലെ ഉള്ളൂ, മുപ്പത് ശതമാനം തിരമാലക്കനുസരിച്ച് വന്ന് താഴെ പോകും, അറുപത് ശതമാനം ഒരിക്കലും കാണുകയില്ല. ഈ കാണാതെ പോയ അറുപത് ശതമാനമാണ് ടൈറ്റാനിക്കിനെ തകർത്ത് കളയാൻ ഇടയായത്. ഓരോ മനുഷ്യന്റെയും ജീവിതത്തെ തകർത്ത് കളയുന്നത് കാണാതെ പോയ ഈ അറുപത് ശതമാനമാണ്.
അതായത് മനുഷ്യന്റെ മനസ്സിൽ അറുപത് ശതമാനം ഒരിക്കലും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റില്ല, മുപ്പത് ശതമാനം ഇടയ്ക്ക് ഓർമ്മയിൽ വന്നങ്ങ് പോകും, പത്ത് ശതമാനം എപ്പോഴും ഓർമ്മയിലുണ്ടാവും. ഈ ഓർമ്മയിലുള്ളതിനെ കോൺഷ്യസ് മൈൻഡ് എന്നും വല്ലപ്പോഴും ഓർമ്മയിൽ വരുന്നതിനെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നും ഒരിക്കലും വരാത്തതിനെ അൺകോൺഷ്യസ് മൈൻഡ് എന്നും നമ്മൾ വിളിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ ഈ അൺകോൺഷ്യസ് മൈൻഡിലുള്ള അറുപത് ശതമാനമാണ് യഥാർത്ഥ സോഫ്റ്റ്വെയർ. അത് തുടങ്ങുന്നത് അമ്മയുടെ ഉദരത്തിൽ ഒരു നാല് മാസം പ്രായമുള്ളത് മുതൽ ഒരു നാല് വയസ്സല്ല അഞ്ച് വയസ്സ് വരെയുള്ള സമയങ്ങളിലാണ് നടക്കുന്നത്. അപ്പൊ ഈ കാലങ്ങളിൽ ഓരോ മാതാവും പിതാവും കൊച്ചിന് നട കൊടുക്കേണ്ട പ്രോഗ്രാമിംഗ് എന്താണെന്ന് നമ്മൾ പഠിച്ചേ പറ്റൂ. ഇതിനെക്കുറിച്ച് അല്പമെങ്കിലും വിവരമുള്ള മതങ്ങൾ എന്താ ചെയ്യുന്നതെന്നറിയോ? അവരുടെ മദ്രസ എന്ന് പറഞ്ഞോ, ഇനി അല്ലെങ്കിൽ കാറ്റഗിസം എന്ന് പറഞ്ഞോ, സൺഡേ സ്കൂൾ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിലെ തന്നെ കൊച്ചുങ്ങൾക്ക് നന്മയുടെ നല്ല പാഠം കൊടുത്ത് അവരുടെ പ്രോഗ്രാമിങ്ങിൽ കുറച്ച് നന്മ കയറ്റാൻ നോക്കും. അതിലും തിന്മ കടന്നു വരുമ്പോഴാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ലോകത്തുണ്ടാകുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ ഇത്രയും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രേക്ഷകർ, ഞങ്ങളുടെ ഈ കുടുംബത്തിന്റെ പ്രേക്ഷകരും നീയും ഇത് വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ ഈ പ്രോഗ്രാമിൽ നമ്മൾ തിരുത്തേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ പോവാണ്. അതൊരു അഞ്ച് പത്ത് പോയിന്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി വളരെ വ്യക്തമായി പറഞ്ഞു തരികയാണ്. കേട്ടേ പറ്റൂ, നമ്മളത് അതേക്കുറിച്ച് പഠിക്കുന്നു. പറയാമല്ലോ. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ കൊച്ചും ജനിച്ചു കഴിഞ്ഞ കൊച്ചും അപ്പനോ അമ്മയോ ടീച്ചറോ പറയുന്നതല്ല ചെയ്യുക, അവർ പറയുന്നതല്ല ചെയ്യുക, അവർ ചെയ്യുന്നതാണ് അവരനുകരിക്കുക. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഇപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞത് ചെയ്യില്ല. ഞാനുമായിട്ട് അടുത്തറിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ചെയ്യാൻ നോക്കും. ഇമിറ്റേഷൻ ആണ് ലോകത്തെല്ലാവർക്കും ഇഷ്ടം. ഞാൻ അതിനൊരു ഉദാഹരണം കാണിച്ചത്. ഞാൻ പറയുന്ന പോലെ ജിജി ഒന്ന് ചെയ്യണം, ഞാൻ പറയുന്ന പോലെ ജിജി ഒന്ന് ചെയ്യണം, ചെയ്തോണം. ജിജിയുടെ പെരുവിരലൊന്ന് ചൂണ്ടിപ്പിടിക്കാവോ? തലയിൽ വെക്കാവോ? നെറ്റിയിൽ വെക്കാവോ? ചുണ്ടയിൽ വെക്കാവോ? മൂക്കയിൽ വെക്കാവോ? ഓക്കെ. അപ്പോ ജിജി വളരെ ബുദ്ധിമതിയായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. തലയിൽ വെച്ചു, നെറ്റിയിൽ വെച്ചു, മൂക്കയിൽ വെച്ചു, ചുണ്ടയിൽ വെച്ചു. ശരി. പക്ഷെ ജിജി ഒരു തെറ്റ് കാണിച്ചിട്ടുണ്ട്. ഞാൻ പെരുവിരൽ ചൂണ്ടാനാ പറഞ്ഞേ, ജിജി ചൂണ്ടിയത് ഏതാ?
ചൂണ്ടുവിരല്.
ആ ആ അതെന്താ അങ്ങനെ ആയിപ്പോയത്? പെരുവിരൽ ചൂണ്ടാൻ പറഞ്ഞ് ഇങ്ങനെ ചൂണ്ടണ്ട, എന്തിനാ ഈ ചൂണ്ടുവിരൽ ചൂണ്ടിയത് എന്തിനാ?
ഞാനത് ചേട്ടായി ചൂണ്ടുന്ന ഏത് ചേട്ടായി ചൂണ്ടുന്ന വിരല് കണ്ടിട്ട് ചെയ്തതാണ്.
ഉറക്കെ പറഞ്ഞോ, കേക്കട്ടെ എല്ലാരും. അച്ഛ, അപ്പൊ ഞാൻ പറഞ്ഞതല്ല നീ ചെയ്തത്, ഞാൻ ചെയ്തതാ ചെയ്തത്.
തീർച്ചയായിട്ടും.
ഞാൻ ആദ്യം പറഞ്ഞ, ഞാൻ പറഞ്ഞു ചെയ്യാനാ പറഞ്ഞ, ഞാൻ പറഞ്ഞത് ചെയ്യാനാ പറഞ്ഞ, പക്ഷെ നീ ചെയ്തത് ഞാൻ ചെയ്തതാ.
ഓക്കെ.
ഇതാണ് മനുഷ്യന്റെ പ്രശ്നം. നമ്മൾ പറയുന്നതിനേക്കാൾ ഉപരി ചെയ്യുന്നതാണ് പിള്ളേർ ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാതാപിതാക്കളുടെ ക്യാരക്ടറിനനുസരിച്ച് തന്നെയേ കൊച്ചുങ്ങളുടെ മൈൻഡിലുള്ള പ്രോഗ്രാമിംഗ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ കേൾക്കുന്ന ഓരോ മാതാപിതാക്കളും നിങ്ങൾ എങ്ങനെയുള്ള പ്രോഗ്രാമിംഗ് ആണ് മനസ് മക്കൾക്ക് ചെയ്തു കൊടുത്തെന്ന് അന്വേഷിക്കുന്നത്. അപ്പൊ ഒരു പത്ത് പോയിന്റാണ് ഇന്ന് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. പത്തെണ്ണവും ശ്രദ്ധയോടെ ശ്രവിക്കുക, അത് പ്രാവർത്തികമാക്കുക. അടുത്ത തലമുറയിൽ നമ്മളുടെ മക്കള് നല്ല പ്രോഗ്രാമിങ്ങോടെ ജനിച്ച് ഈ ലോകത്തിന് മുഴുവനും നന്മയുള്ളവരായി മാറട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒന്ന്, ഒരു പശുവിന് കുട്ടി ജനിച്ചാൽ, കിടാവ് ജനിച്ചാൽ, കിടാവ് ഈ പശു ആദ്യം ചെയ്യുന്നത് എന്താ?
ആ കിടാവിനെ നക്കും. ശ്രദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് കുതിരയെ പ്രസവിക്കുന്ന ഒരു സാധനം ഫേസ്ബുക്കിൽ അയച്ചെന്ന്, നിങ്ങളും അത് വളരെ വൈറലാണ് കണ്ടു കാണും. അപ്പം ആ കുഞ്ഞ് ജനിച്ച് അതിന്റെ ഔറയിൽ നിന്ന് പൊട്ടിച്ച് പുറത്തിറങ്ങിയ ഉടനെ തള്ള പോയിട്ട് കുഞ്ഞിനെ നക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടത്. അപ്പൊ ഏതൊരു ജീവിക്കായാലും തലോടൽ ഇഷ്ടമാണ്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, കുഞ്ഞിനെ നമ്മൾ ഒരിക്കലും അത് നിഷേധിക്കാൻ പാടില്ല, തലോടുക എന്നുള്ളത്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഈ സ്നഗ്ഗി കാലം ഇറങ്ങിയത് കൊണ്ട് കൊച്ചുങ്ങൾ അധികം ശ്രദ്ധിക്കാൻ നമുക്ക് സമയമില്ല. കാരണം രാവിലെ തന്നെ ഡയപ്പർ കെട്ടിയിട്ട് ഒരു മൂലയിലങ്ങ് ഇരുത്തി കുറച്ച് കളിപ്പാട്ടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഇടക്കിടക്ക് കൊണ്ട് ക്ലീൻ ചെയ്യോ തൊടുവോ മുത്തം കൊടുക്കുകയൊന്നും വേണ്ടല്ലോ, ശല്യമില്ലല്ലോ. ഞാൻ പറയുന്നത് സത്യമാണോ?
ആണ്.
അപ്പൊ ഇത് വളരെ അപകടമാണ്. അതുകൊണ്ട് ഓരോ മാതാപിതാക്കളും കൊച്ചുങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ആ ടച്ച്, ആ ഒരു ലല്ലബായി നിർബന്ധമായും കൊടുക്കണം. അത് കൊടുക്കുന്നതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു ഭാഗം വളരെ സ്വാധീനമാണ്. രണ്ട് വർഷം, അത് ഖുർആനിന്റെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്താണ് ഓർമ്മ ശരിയാണെങ്കിൽ. രണ്ട് വർഷം ഓരോ കുഞ്ഞിനും മാതാപിതാക്കൾ മുല കൊടുക്കണം എന്ന് പറയുന്നത് അത് നിഷേധിക്കാൻ ഒരു കാരണവശാലും പാടില്ല. അതായത് മുലകുടി അതിന്റെ ഇടയിൽ നിർത്താൻ പാടില്ല. പക്ഷെ ഇന്ന് നമ്മളുടെ മാതാപിതാക്കളുടെ അവസ്ഥ എന്താ? രണ്ടു വർഷം പോയിട്ട് നാല് മാസം കൊടുക്കുവോ? കാരണം ജോലിയാണ്, സമ്പത്താണ്, ബിൽഡിംഗ് ആണ്, വിദേശത്താണ്. ഇത് വലിയ പ്രശ്നം നമ്മുടെ മക്കളിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നിർബന്ധമായും കൊടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക്, അത് ജിജിക്ക് അറിയാമല്ലോ, എല്ലാവരുടെയും ഒരു പ്രശ്നം എന്താ, മക്കൾക്ക് ആവശ്യമുള്ള കുറെ ടോയ്സ് കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, വീട് പണിത് കൊടുക്കുക, പഠിക്കാനുള്ള സൗകര്യം, ഇങ്ങനെ മക്കൾക്ക് ആവശ്യമുള്ള ലക്ഷറീസ് ആയി എല്ലാം ചെയ്തു കൊടുത്താൽ മതി എന്നൊരു ധാരണയുണ്ട്. അത് മതിയോ? പോരാ. ഇടക്കിടക്ക് മക്കൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന അപ്പൻ്റെ അമ്മയുടെയും കൂടെ ആയിരിക്കുക എന്നുള്ളത്, ഒരു ക്വാളിറ്റി ടൈം അത് വേണ്ടേ? ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ നമ്മൾ, ഞാനെന്ന് പറയുന്നില്ല, എത്ര തിരക്കാണെങ്കിലും മക്കളുടെ കൂടെ ഡെയിലി നാട്ടിലുള്ളപ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് നേരം മക്കളുടെ കൂടെ സ്പെൻഡ് ചെയ്യും. അത് കിട്ടാത്തതിൻ്റെ മുറിവ് എല്ലാവർക്കും ഉണ്ട്. നമുക്ക് തോന്നുന്നതാ കുറവാണ്, നിനക്കുമുണ്ട് എനിക്കുമുണ്ട്. That is A fact അല്ല, അതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. മൂന്നാമത് എന്നാന്നറിയോ, ഓരോ മക്കൾക്കും ശ്രദ്ധിക്കണം, മൂന്നാമത്തെ പോയിന്റ്, ഓരോ മക്കൾക്കും മാതാപിതാക്കളിൽ ഒരു സേഫ്റ്റി തോന്നണം. ഒരു സേഫ്റ്റി തോന്നണം എന്ന് പറഞ്ഞാൽ എന്തും തുറന്നു പറഞ്ഞാൽ എന്നെ മനസ്സിലാക്കും എൻ്റെ അപ്പൻ അമ്മ എന്ന് തോന്നണം. ഒരു ഉദാഹരണം ഞാൻ ഇങ്ങനെ പറയാം. ഇപ്പോ എൻ്റെ മോള് സ്കൂളിൽ നിന്ന് കയറി വന്നിട്ട്, പപ്പേ ഇന്ന് ആ പയ്യൻ എനിക്കൊരു ലവ് ലെറ്റർ തന്നെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എന്നോടൊരു I love you പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ഞാൻ പറയുന്ന ഡയലോഗ്, ആഹാ ആ അവൻ വന്ന് പറഞ്ഞായിരിക്കില്ല, നിന്റെ പെരുമാറ്റം കൊണ്ട് നീ പറയിപ്പിച്ചായിരിക്കും, അവൻ കൊണ്ട് തന്നല്ല നീ അവനെ കൊണ്ട് നിർബന്ധിച്ച് എഴുതിപ്പിച്ചായിരിക്കും എന്നും പറഞ്ഞ് മോളെ കുറ്റപ്പെടുത്തിയ പിന്നെ എന്നെങ്കിലും ഈ കൊച്ചിന് അപ്പനെ വിശ്വസിച്ച് അവളുടെ വിഷമം എന്തെങ്കിലും വന്ന് പറയാൻ പറ്റുമോ? നിനക്കെന്ത് തോന്നുന്നു ഇതിനെക്കുറിച്ച്?
അത് പറഞ്ഞു, ഞാൻ പെട്ടെന്ന് എന്താ ചിന്തിച്ചു, എൻ്റെ ഡൈവേർട്ടായി പോയി.
എന്ത് ചിന്തിച്ചെന്താണ്?
ഇല്ല, വേറെ ഒന്നുമില്ല, കണ്ടിന്യൂ.
അല്ല, ഇതിന്റെ ഇടയിൽ നീ എന്നോട് എന്നോട് ഒരു അനുഭവം പറഞ്ഞൊരു ഓർമ്മയുണ്ട്, അതാ ഞാൻ ചോദിച്ചത്.
ഇല്ല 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 ഇല്ല, അല്ല ഒന്നുമില്ല, ജസ്റ്റ് കണ്ടിന്യൂ ചെയ്തോളൂ.
ഇല്ല, എന്തോ ഒരു അനുഭവം പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, കണ്ടിന്യൂ ചെയ്യൂ പ്ലീസ്.
ഓക്കെ. ഇനി മക്കളില് ഒരു വിശ്വാസ്യത, മക്കൾക്ക് മാതാപിതാക്കളിലുള്ള ഒരു വിശ്വാസ്യത നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. മക്കൾക്ക് മാതാപിതാക്കളിൽ ഒരു സേഫ്റ്റി അവർക്ക് തോന്നണം. എന്ത് അപകടം വന്നു കഴിഞ്ഞാലും എൻ്റെ അപ്പനും അമ്മയും എന്നെ സംരക്ഷിക്കുമെന്ന ബോധ്യം വേണം. ഇതിനേക്കാളുപരി നമ്മുടെ പേരൻസിനൊരു കുഴപ്പമുണ്ട്, മക്കളാണ് പേരൻസിനെ ബഹുമാനിക്കേണ്ടത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ പേരൻസും മക്കൾക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് അവരെ ബഹുമാനിക്കാൻ പഠിക്കണം. ഇത് വളരെ അത്യാവശ്യമായൊരു പോയിന്റാണ്. കൂടാണ്ട് ചില പേരൻസിനൊരു കുഴപ്പമുണ്ട്, മൂന്നാല് മക്കളുണ്ടെങ്കിൽ ഒന്നിനെ വെച്ച് മറ്റൊന്നിനെ കമ്പയർ ചെയ്യുക. ചേട്ടന് പഠിക്കാൻ പറ്റും, നിനക്ക് പഠിക്കാൻ പറ്റില്ലേ? ഈ കമ്പാരിസൺ നമ്മൾ ഒരിക്കലും കൊണ്ട് നടക്കരുത്. ഇത് എക്സ്പ്ലെയിൻ ചെയ്താൽ ഒരുപാട് പറയാനുള്ള കാര്യമാണ്. അതുപോലെ അയൽവക്കത്തെ വീട്ടിലെ കൊച്ചുങ്ങളെ കമ്പയർ ചെയ്യുന്ന ഒരു സ്വഭാവം പൊതുവെ മലയാളികളുടെ ഇടയിലുണ്ട്. അവൻ പഠിക്കുന്ന കണ്ടില്ല, ഇവൻ പഠിക്കുന്ന കണ്ടില്ല, അങ്ങനെയുള്ള ആ കമ്പാരിസണും നമ്മൾ ഒരിക്കലും കൊച്ചുങ്ങളുടെ അടുത്ത് കാണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ചില മാതാപിതാക്കൾക്കൊരു കുഴപ്പമുണ്ട്, അവർക്ക് ജീവിതത്തിൽ നേടാൻ പറ്റാത്തത് പലതും ഞങ്ങളുടെ മക്കളെ വെച്ച് നേടിക്കണമെന്നുള്ളൊരാഗ്രഹം. എനിക്ക് ഡോക്ടറാകാൻ പറ്റിയില്ല, അതെൻ്റെ മോനായിട്ട് നേടണം, ആ ഒരു ആഗ്രഹവും പലപ്പോഴും മക്കളിൽ അടിച്ചേൽപ്പിക്കുന്നത് ദോഷത്തിലാണ് എത്തിക്കുന്നത്. ഇത് ഓരോന്നിനെ കുറിച്ചും എക്സ്പ്ലെയിൻ ചെയ്ത് പിന്നീട് പല എപ്പിസോഡുകളിലായി പഠിപ്പിക്കുന്നതാണ്. ആ ഒരു ചെറിയ പോയിന്റുകൾ നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് ഇട്ട് തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം മാതാപിതാക്കൾ അറിയണം, ഒരു കാരണവശാലും മക്കളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ വഴക്കുണ്ടാക്കാൻ പാടില്ല. എങ്ങനെയൊക്കെ നിങ്ങൾ മക്കളുടെ മുമ്പിൽ വെച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട്, അത് ഓരോന്നും നമ്മളുടെ ജീവിതത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മക്കളുടെ പ്രോഗ്രാമിങ്ങിനെ നെഗറ്റീവായി ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. നിങ്ങൾ അതിൽ നിന്ന് മാക്സിമം ഒഴിവായി നിൽക്കണം. ഇന്നത്തേക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. ഇതിന്റെ ബാക്കി പിന്നീട് ഒരു എപ്പിസോഡിൽ വ്യക്തമായി ഓരോന്നും ഓരോ കാലഘട്ടങ്ങളിൽ മക്കളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ അവരുടെ പ്രോഗ്രാമിങ്ങിനെ നന്നാക്കിയെടുക്കാം, അങ്ങനെ ഇവരുടെ ജീവിതത്തെ മാറ്റാമെന്ന് പഠിപ്പിക്കുന്നതാണ്. ഇപ്പൊ കൺക്ലൂഡ് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യൻ അവന്റെ ചിന്ത അനുസരിച്ച് പ്രവർത്തിക്കുന്നു. നല്ലതും ചീത്തയുമാകാം ചിന്ത. ചിന്ത ഉണ്ടാകുന്നത് അവന്റെ സ്വന്തം ഓർമ്മകളിൽ നിന്നാണ്. ഓർമ്മകളിൽ നല്ലതും ചീത്തകളും ഉണ്ട്. ആ ഓർമ്മകൾ ഉണ്ടായത് അനുഭവത്തിൽ നിന്നാണ്. അനുഭവങ്ങൾ ഉണ്ടായത് ഉദരത്തിൽ നിന്ന് മുതലുമാണ്. അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾ ശേഖരിച്ച ഓർമ്മകളിൽ തൊണ്ണൂറ് ശതമാനം ചീത്തയാണെങ്കിൽ ചിന്തകൾ തൊണ്ണൂറ് ശതമാനം ചീത്തയായിരിക്കും. എന്നാൽ തൊണ്ണൂറ് ശതമാനം നല്ല അനുഭവമാണെങ്കിൽ ചിന്തകൾ തൊണ്ണൂറ് ശതമാനം നല്ലതായിരിക്കും. ഇനി അങ്ങനെ നമുക്ക് നമ്മുടെ മക്കൾക്കും നമുക്കും മോശമായത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എങ്കിലും അതിനെ മാറ്റാനുള്ള ചില മൈൻഡ് മാസ്റ്ററി തന്ത്രങ്ങളുമായി, അതിനുള്ള സൂത്രവുമായി, അതിനുള്ള അറിവുമായി ഇനിയൊരു എപ്പിസോഡിൽ വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. സർവശക്തനായ ദൈവത്തിന്റെ കൃപ അനുഗ്രഹം എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
Thank you.